നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ വാർത്താ ബുള്ളറ്റിനിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മളിന്നിവിടെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് April മാസത്തിലെ സുപ്രധാനമായ ചില വാർത്തകളെക്കുറിച്ചാണ്. അതിലാദ്യത്തെ വാർത്ത ഇതാണ്. ആഭ്യന്തര കലാപം രൂക്ഷമായ സുഡാനിൽ നിന്ന് ഇന്ത്യക്കാരെ രക്ഷപ്പെടുത്തുന്നതിനുള്ള രക്ഷാദൗത്യത്തിൻ്റെ പേര് എന്ത് എന്നതാണ് ചോദ്യം. സുഡാൻ ഒരു ആഫ്രിക്കൻ രാജ്യമാണ്. അവിടെ ആഭ്യന്തര കലാപം വളരെ രൂക്ഷമാണ്. ആഭ്യന്തര കലാപത്തിലകപ്പെട്ട സുഡാനിൽ നിന്ന് അവിടെ തൊഴിൽ തേടിയെത്തിയ ഇന്ത്യക്കാരെ രക്ഷപ്പെടുത്തുന്നതിനായിട്ട് നമ്മൾ ആരംഭിച്ച ഒരു രക്ഷാദൗത്യമുണ്ട്. ആ രക്ഷാദൗത്യത്തിൻ്റെ പേരാണ് ഓപ്പറേഷൻ കാവേരി എന്നത്. അപ്പോൾ ഓപ്പറേഷൻ കാവേരി സുഡാനിൽ നിന്നുള്ള ഇന്ത്യക്കാരെ തിരികെ ഇന്ത്യയിലേക്ക് എത്തിക്കുന്നതിനുള്ള ഒരു രക്ഷാദൗത്യമാണ് ഓപ്പറേഷൻ കാവേരി. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ജലമെട്രോ പ്രവർത്തനം ആരംഭിച്ചത് എവിടെയാണ് എന്നതാണ് ചോദ്യം. ജലമെട്രോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാട്ടർ മെട്രോയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വാട്ടർ മെട്രോയുടെ പ്രവർത്തനം ആരംഭിച്ചത് കൊച്ചിയിലാണ്. അടുത്ത ചോദ്യം, ഏഷ്യയിലെ ആദ്യത്തെ ഡിസൈനർ മൃഗശാല, ഇന്ത്യയിലെ ഏറ്റവും മികച്ച വനം വന്യജീവി സംരക്ഷണ ഗവേഷണ കേന്ദ്രം ഏത് എന്നതാണ് ചോദ്യം. അതായത് ഡിസൈനർ മൃഗശാല എന്നും ഇന്ത്യയിലെ ഏറ്റവും മികച്ച വനം വന്യജീവി സംരക്ഷണ ഗവേഷണ കേന്ദ്രം എന്നുമൊക്കെ അറിയപ്പെടുന്നത് പുത്തൂരിലെ സുവോളജിക്കൽ പാർക്കാണ്. തൃശ്ശൂരിലെ പുത്തൂരിലുള്ള സുവോളജിക്കൽ പാർക്കാണ് ഏഷ്യയിലെ ആദ്യത്തെ ഡിസൈനർ മൃഗശാല എന്നും ഇന്ത്യയിലെ ഏറ്റവും മികച്ച വനം വന്യജീവി സംരക്ഷണ ഗവേഷണ കേന്ദ്രം എന്നുമൊക്കെ അറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏറ്റവും വേഗമേറിയ തീവണ്ടി ഏത് എന്നതാണ് ചോദ്യം. നിലവിൽ കേരളത്തിൽ ഓടുന്നതിൽ ഏറ്റവും വേഗതയേറിയ തീവണ്ടി വന്ദേ ഭാരത് എക്സ്പ്രസ് ആണ്. വന്ദേ ഭാരത് ട്രെയിനാണ് കേരളത്തിലെ ഏറ്റവും വേഗതയേറിയ തീവണ്ടി. അടുത്ത ചോദ്യം, ദക്ഷിണേന്ത്യയിലെ ആദ്യ ഭൂഗർഭ ശ്മശാനം നിലവിൽ വരുന്നത് എവിടെയാണ്? ഭൂഗർഭ ശ്മശാനം ദക്ഷിണേന്ത്യയിൽ നിലവിൽ വന്നിരിക്കുന്നത് കോഴിക്കോട് ജില്ലയിലെ ഉള്ളിയേരി എന്ന സ്ഥലത്താണ്. കോഴിക്കോട് ജില്ലയിലെ ഉള്ളിയേരി എന്ന സ്ഥലത്താണ് ദക്ഷിണേന്ത്യയിലെ ആദ്യ ഭൂഗർഭ ശ്മശാനം നിലവിൽ വരുന്നത്. അടുത്ത ചോദ്യം, സച്ചിൻ ടെണ്ടുൽക്കറുടെ അൻപതാം പിറന്നാളിന് ആദരവായി സച്ചിൻ ഗേറ്റ് സ്ഥാപിച്ചത് ഏത് സ്റ്റേഡിയമാണ് എന്നതാണ് ചോദ്യം. സച്ചിൻ ടെണ്ടുൽക്കറുടെ അൻപതാം പിറന്നാളിന് ആദരവായി സച്ചിൻ ഗേറ്റ് സ്ഥാപിച്ചത് ഓസ്ട്രേലിയയിലെ സിഡ്നി സ്റ്റേഡിയത്തിലാണ്. ഓസ്ട്രേലിയയിലെ സിഡ്നി സ്റ്റേഡിയത്തിലാണ് സച്ചിൻ ടെണ്ടുൽക്കറുടെ അൻപതാം പിറന്നാളിന് ആദരവായി സച്ചിൻ ഗേറ്റ് സ്ഥാപിച്ചിരിക്കുന്നത്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ അന്തരിച്ച ഇന്ത്യൻ സർക്കസിൻ്റെ കുലപതി എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ അന്തരിച്ച ഇന്ത്യൻ സർക്കസിൻ്റെ കുലപതി എന്നറിയപ്പെടുന്ന വ്യക്തി, അദ്ദേഹം അന്തരിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിലാണ്. അദ്ദേഹം അറിയപ്പെട്ടിരുന്നത് ഇന്ത്യൻ സർക്കസിൻ്റെ കുലപതി എന്നാണ്. അദ്ദേഹത്തിൻ്റെ നാമധേയമാണ് ജെമിനി ശങ്കരൻ. ജെമിനി ശങ്കരനാണ് ഇന്ത്യൻ സർക്കസിൻ്റെ കുലപതി എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന വ്യക്തി.
അടുത്ത ചോദ്യം, കേരള ഹൈക്കോടതി ആക്ടിംഗ് ചീഫ് ജസ്റ്റിസായി നിയമിതനായ വ്യക്തിയായിരുന്നു എസ് വി ഭട്ടി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് April മാസത്തിൽ കേരള ഹൈക്കോടതിയുടെ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസായി നിയമിതനായ വ്യക്തിയാണ് ജസ്റ്റിസ് എസ് വി ഭട്ടി. അടുത്തത്, കേരളത്തിലെ ഏറ്റവും വലിയ ഹനുമാൻ പ്രതിമ സ്ഥാപിച്ചത് ഏത് ക്ഷേത്രത്തിലാണ് എന്നതാണ് ചോദ്യം. കേരളത്തിലെ ഏറ്റവും വലിയ ഹനുമാൻ പ്രതിമ സ്ഥാപിച്ചിരിക്കുന്ന ക്ഷേത്രം ശ്രീ സീതാരാമസ്വാമി ക്ഷേത്രമാണ്. അത് തൃശ്ശൂർ ജില്ലയിലെ പൂങ്കുന്നത്താണ് സ്ഥിതി ചെയ്യുന്നത്. സീതാരാമസ്വാമി ക്ഷേത്രമാണ്, അത് സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെ പൂക്കുന്നത്താണ്. അടുത്ത ചോദ്യം, ഐക്യരാഷ്ട്രസഭയ്ക്ക് കീഴിലുള്ള യുണൈറ്റഡ് നേഷൻസ് പോപ്പുലേഷൻ ഫണ്ടിൻ്റെ പുതിയ വാർഷിക റിപ്പോർട്ട് പ്രകാരം ജനസംഖ്യയിൽ ചൈനയെ മറികടന്ന് ഒന്നാം സ്ഥാനത്ത് എത്തിയ രാജ്യം ഏതാണ് എന്നതാണ് ചോദ്യം. ഐക്യരാഷ്ട്രസഭയ്ക്ക് കീഴിലുള്ള യുണൈറ്റഡ് നേഷൻസ് പോപ്പുലേഷൻ ഫണ്ടാണ് ജനസംഖ്യ അടിസ്ഥാനത്തിലുള്ള വാർഷിക റിപ്പോർട്ടുകൾ പുറത്തുവിടുന്ന രാജ്യം, രാജ്യമല്ല സംഘടന. ഈ സംഘടനയുടെ റിപ്പോർട്ട് പ്രകാരം ജനസംഖ്യയിൽ ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ ഏറ്റവും മുന്നിലുള്ള രാജ്യം ചൈനയായിരുന്നു. ആ ചൈനയെ മറികടന്ന് ഒന്നാമതെത്തിയ രാജ്യം ഏതായിരുന്നു എന്നതാണ് ചോദ്യം. നിലവിൽ ഇന്ത്യയാണ് ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. ഇന്ത്യയിലെ ജനസംഖ്യ യുണൈറ്റഡ് നേഷൻസ് പോപ്പുലേഷൻ ഫണ്ടിൻ്റെ പുതിയ വാർഷിക റിപ്പോർട്ട് പ്രകാരം നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി എൺപത്തി ആറ് ലക്ഷമാണ്, അഥവാ നൂറ്റി നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് എട്ട് ആറ് കോടിയാണ് ഇന്ത്യയിലെ ജനസംഖ്യ. എങ്കിൽ ചൈനയിലെ ജനസംഖ്യ നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി അൻപത്തിയേഴ് ലക്ഷം അഥവാ നൂറ്റി നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് ഏഴ് കോടിയാണ്. അതായത് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യ ഉള്ള രാജ്യം ഇന്ത്യയാണ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ച സാഹിത്യകാരൻ്റെ പേരെന്ത്? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ച സാഹിത്യകാരനാണ് സേതു. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിക്കുന്ന ഹൈഡ്രജൻ ട്രെയിനിൻ്റെ പേര് എന്താണ്? ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിക്കുന്ന ഹൈഡ്രജൻ ട്രെയിനിൻ്റെ പേരാണ് വന്ദേ മെട്രോ എന്നത്. വന്ദേ മെട്രോ എന്നതാണ് ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിക്കുന്ന ഹൈഡ്രജൻ ട്രെയിൻ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഏറ്റവും പുതിയ കടുവ സെൻസസ് പ്രകാരം ഇന്ത്യയിലെ ആകെ കടുവകളുടെ എണ്ണം എത്രയാണ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഏറ്റവും പുതിയ കടുവ സെൻസസ് പ്രകാരം ഇന്ത്യയിലെ ആകെ കടുവകളുടെ എണ്ണമാണ് മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഏഴ്. മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഏഴ് കടുവകളാണ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ ഏറ്റവും പുതിയ കടുവ സെൻസസ് പ്രകാരം ഇന്ത്യയിലെ ആകെ കടുവകളുടെ എണ്ണം. കടുവ സെൻസസ് എടുക്കുന്നത് അഞ്ച് വർഷത്തിൽ ഒരിക്കലാണ്. അടുത്ത ചോദ്യം, മലയാളം ദൃശ്യമാധ്യമ ചരിത്രത്തിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വാർത്താ അവതാരകൻ ആരാണ്? മലയാളം ദൃശ്യമാധ്യമ ചരിത്രത്തിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വാർത്താ അവതാരകൻ്റെ പേരാണ് മീഡിയ വൺ ചാനലിലെ ഐവാൻ എന്നത്. ഇവാൻ അല്ലെങ്കിൽ ഐവാൻ എന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വാർത്താ അവതാരകനെ അവസരം നൽകിയത് മീഡിയ വൺ എന്ന ചാനലാണ്. മലയാളം ദൃശ്യമാധ്യമ ചരിത്രത്തിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വാർത്താ അവതാരകനാണ് ഐവാൻ മീഡിയ വൺ ചാനലിൽ. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറിൻ്റെ ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രതിമ സ്ഥാപിച്ചത് എവിടെ?
ഇന്ത്യൻ ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറിൻ്റെ ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രതിമ സ്ഥാപിച്ചത് ഹൈദരാബാദിലാണ്. ഇന്ത്യൻ ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറിൻ്റെ ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രതിമ സ്ഥാപിച്ചത് ഹൈദരാബാദിലാണ്. ഹൈദരാബാദ് തെലങ്കാനയിലാണ്. ഈ വെങ്കല പ്രതിമയുടെ ഉയരം നൂറ്റി ഇരുപത്തിയഞ്ച് അടിയാണ്. ഇപ്പോൾ ഡോക്ടർ ബി ആർ അംബേദ്കറിൻ്റെ ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നത് ഹൈദരാബാദിലാണ്, തെലങ്കാന സംസ്ഥാനത്താണ്. ഈ വെങ്കല പ്രതിമയുടെ ഉയരം നൂറ്റി ഇരുപത്തിയഞ്ച് അടിയാണ്. അടുത്ത ചോദ്യം, സംസ്ഥാനത്ത് മിൽമ ഉൽപ്പന്നങ്ങൾ ഏകീകൃത ബ്രാൻഡിൽ പുറത്തിറക്കാനുള്ള പദ്ധതിയുടെ പേരാണ് Repositioning Milma twenty twenty three എന്നത്. Repositioning Milma twenty twenty three എന്നത് സംസ്ഥാനത്ത് മിൽമ ഉൽപ്പന്നങ്ങൾ ഏകീകൃത ബ്രാൻഡിൽ പുറത്തിറക്കുന്നതിനുള്ള പദ്ധതിയാണ്. ആറുമാസം കൊണ്ട് സംസ്ഥാനത്തെ മുഴുവൻ ജനങ്ങളെയും ഡിജിറ്റൽ സാക്ഷരരാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിക്കുന്ന പദ്ധതിയാണ് ഡിജി കേരളം. ആറുമാസം കൊണ്ട് സംസ്ഥാനത്തെ മുഴുവൻ ജനങ്ങളെയും ഡിജിറ്റൽ സാക്ഷരരാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിക്കുന്ന പദ്ധതിയുടെ പേരാണ് ഡിജി കേരളം. ഡിജി കേരളം പദ്ധതി ലക്ഷ്യം വയ്ക്കുന്നത് ആറുമാസം കൊണ്ട് സംസ്ഥാനത്തെ മുഴുവൻ ജനങ്ങളെയും ഡിജിറ്റൽ സാക്ഷരരാക്കുക എന്നതാണ്. യൂറോപ്പിലെ ഏറ്റവും വലിയ ആണവ നിലയം നിലവിൽ വരുന്ന രാജ്യമാണ് ഫിൻലൻഡ്. ഫിൻലൻഡിലാണ് യൂറോപ്പിലെ ഏറ്റവും വലിയ ആണവ നിലയം നിലവിൽ വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക ചെസ് ചാമ്പ്യൻഷിപ്പിൻ്റെ വേദിയാണ് അസ്താന. കസാക്കിസ്ഥാനിലാണ് അസ്താന ഉള്ളത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക ചെസ് ചാമ്പ്യൻഷിപ്പിൻ്റെ വേദിയാണ് കസാക്കിസ്ഥാനിലെ അസ്താന. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ വാട്ടർ മെട്രോ നിലവിൽ വരുന്നത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ വാട്ടർ മെട്രോ നിലവിൽ വരുന്നത് കൽക്കത്തയിലാണ്. കൽക്കത്തയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ വാട്ടർ മെട്രോ നിലവിൽ വരുന്നത്. അടുത്ത ചോദ്യം, വീർ സവർക്കറുടെ ജന്മദിനം സ്വതന്ത്ര വീർ ഗൗരവ് ദിവസ് ആയി ആഘോഷിക്കുന്ന സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. വീർ സവർക്കറുടെ ജന്മദിനം സ്വതന്ത്ര വീർ ഗൗരവ് ദിവസ് ആയി ആഘോഷിക്കുന്ന സംസ്ഥാനം ആണ് മഹാരാഷ്ട്ര. ഏത് ഗ്രഹത്തിൻ്റെ ഉപഗ്രഹങ്ങളെക്കുറിച്ച് പഠിക്കാനാണ് യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ ജ്യൂസ് ദൗത്യം? യൂറോപ്യൻ സ്പേസ് ഏജൻസി ജ്യൂസ് എന്ന ദൗത്യം മുന്നോട്ട് വച്ചിരിക്കുന്നത് വ്യാഴത്തിൻ്റെ ഉപഗ്രഹങ്ങളെക്കുറിച്ച് പഠിക്കുന്നതിനാണ്. വ്യാഴത്തിൻ്റെ ഉപഗ്രഹങ്ങളെക്കുറിച്ച് പഠിക്കുന്നതിനായിട്ട് യൂറോപ്യൻ സ്പേസ് ഏജൻസി മുന്നോട്ട് വച്ചിരിക്കുന്ന ദൗത്യത്തിൻ്റെ പേരാണ് ജ്യൂസ് ദൗത്യം. ഇന്ത്യയിൽ ആദ്യമായി ക്ലോണിങ്ങിലൂടെ വികസിപ്പിച്ചെടുത്ത ഗീർ പശുവിൻ്റെ പേരാണ് ഗംഗ എന്നത്. ഗംഗ എന്നത് ഇന്ത്യയിൽ ആദ്യമായി ക്ലോണിങ്ങിലൂടെ വികസിപ്പിച്ചെടുത്ത ഗീർ പശുവിൻ്റെ പേരാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയിലെ ഏറ്റവും മികച്ച ശിശു സൗഹൃദ പഞ്ചായത്തായി തിരഞ്ഞെടുക്കപ്പെട്ടത് Alappuzha ജില്ലയിലെ ചെറുതനയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയിലെ ഏറ്റവും മികച്ച ശിശു സൗഹൃദ പഞ്ചായത്തായി തിരഞ്ഞെടുക്കപ്പെട്ടത് Alappuzha ജില്ലയിലെ ചെറുതനയാണ്. അടുത്ത ചോദ്യം, സ്ത്രീകളുടെ സ്വയം രക്ഷയ്ക്കും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനുമായി കുടുംബശ്രീയും സ്പോർട്സ് കേരള ഫൗണ്ടേഷനും സംയുക്തമായി ആരംഭിച്ച ഒരു പദ്ധതിയുണ്ട്. ആ പദ്ധതിയുടെ പേരാണ് ധീരം. സ്ത്രീകളുടെ സ്വയരക്ഷയ്ക്കും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനുമായി കുടുംബശ്രീയും സ്പോർട്സ് കേരള ഫൗണ്ടേഷനും സംയുക്തമായിട്ട് ആരംഭിച്ച പദ്ധതിയുടെ പേരാണ് ധീരം എന്ന പദ്ധതി.
അടുത്ത ചോദ്യം, നൂറ് ശതമാനം വൈദ്യുതീകരിച്ച റെയിൽവേ ശൃംഖലയുള്ള ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമാണ് ഹരിയാന. നൂറ് ശതമാനം വൈദ്യുതീകരിച്ച റെയിൽവേ ശൃംഖലയുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമാണ് ഹരിയാന. ഹരിയാന സംസ്ഥാനത്താണ് നൂറ് ശതമാനം വൈദ്യുതീകരിച്ച റെയിൽവേ ശൃംഖല ഉള്ളത്. ഇന്ത്യയിലെ ആദ്യത്തെ നൂറ് ശതമാനം റെയിൽവേ ശൃംഖലയുള്ള അല്ലെങ്കിൽ വൈദ്യുതീകരിച്ച റെയിൽവേ ശൃംഖലയുള്ള സംസ്ഥാനമാണ് ഹരിയാന. അടുത്ത ചോദ്യം, സാമൂഹിക പരിഷ്കർത്താവായ ജ്യോതിറാവു ഫൂലെയുടെ ജന്മദിനം പൊതു അവധിയായി പ്രഖ്യാപിച്ച സംസ്ഥാനമാണ് രാജസ്ഥാൻ. മഹാരാഷ്ട്ര സംസ്ഥാനത്താണ് ജ്യോതിറാവു ഫൂലെ ജനിച്ചതെങ്കിലും സാമൂഹിക പരിഷ്കർത്താവായ ജ്യോതിറാവു ഫൂലെയുടെ ജന്മദിനം പൊതു അവധിയായി ഈ അടുത്തയിടെ പ്രഖ്യാപിച്ച സംസ്ഥാനമാണ് രാജസ്ഥാൻ. അടുത്ത ചോദ്യം, International watch dog Freedom House പ്രസിദ്ധീകരിച്ച രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ Freedom in the World Index പ്രകാരം ലോകത്തിലെ ഏറ്റവും സ്വാതന്ത്ര്യം കുറഞ്ഞ രാജ്യങ്ങൾ ഏത് എന്നതാണ് ഒരു ചോദ്യമായിട്ട് വരുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ Freedom in the World Index Freedom in the World Index അതിൽ പ്രതിപാദിക്കുന്നത് ലോകത്തിലെ ഏറ്റവും സ്വാതന്ത്ര്യം കുറഞ്ഞ രാജ്യങ്ങളെയാണ്. ഇത് പ്രസിദ്ധീകരിക്കുന്നത് ഇന്റർനാഷണൽ വാച്ച് ഡോഗ് ഫ്രീഡം ഹൗസാണ് പ്രസിദ്ധീകരിക്കുന്നത്. ഇപ്രകാരം ഏറ്റവും സ്വാതന്ത്ര്യം കുറഞ്ഞ രാജ്യങ്ങളാണ് ടിബറ്റ്, സൗത്ത് സുഡാൻ, സിറിയ എന്നീ രാജ്യങ്ങൾ. ടിബറ്റ്, സൗത്ത് സുഡാൻ, സിറിയ എന്നീ രാജ്യങ്ങളാണ് Freedom in the World Index പ്രകാരം ലോകത്തിലെ ഏറ്റവും സ്വാതന്ത്ര്യം കുറഞ്ഞ രാജ്യങ്ങൾ. ഈ പട്ടിക പുറത്തുവിടുന്നത് International Watch Dog Freedom House പ്രസിദ്ധീകരിച്ച രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിപ്പോർട്ടിലാണ്. അടുത്ത ചോദ്യം, ജലാശയങ്ങളുടെ അടിത്തട്ടിലെ ദൃശ്യങ്ങൾ കാണുന്നതിനായുള്ള വെബ് അധിഷ്ഠിത സോഫ്റ്റ്വെയർ അതിൻ്റെ പേരെന്ത്? ജലാശയങ്ങളുടെ അടിത്തട്ടിലെ ദൃശ്യങ്ങൾ കാണുന്നതിനായുള്ള വെബ് അധിഷ്ഠിത സോഫ്റ്റ്വെയറിൻ്റെ പേരാണ് ജലനേത്ര. ജലാശയങ്ങളുടെ അടിത്തട്ടിലെ ദൃശ്യങ്ങൾ കാണുന്നതിനായുള്ള വെബ് അധിഷ്ഠിത സോഫ്റ്റ്വെയറിൻ്റെ പേരാണ് ജലനേത്ര എന്നത്. ഇന്ത്യയിൽ ആദ്യമായി ആരോഗ്യ അവകാശ നിയമം പാസാക്കുന്ന സംസ്ഥാനമാണ് കേരളം. അതായത് ആരോഗ്യമെന്ന് പറയുന്നത് എല്ലാവരുടെയും അവകാശമാണ് എന്നതാണ് ആരോഗ്യ അവകാശ നിയമം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇന്ത്യയിൽ ആദ്യമായി ആരോഗ്യ അവകാശ നിയമം പാസാക്കുന്ന സംസ്ഥാനമാണ് കേരളം. അടുത്ത ചോദ്യം, സ്റ്റാറ്റിസ്റ്റിക്സിലെ നോബൽ പുരസ്കാരം എന്നറിയപ്പെടുന്ന ഇന്റർനാഷണൽ അവാർഡ് ഇൻ സ്റ്റാറ്റിസ്റ്റിക്സ് ലഭിച്ച ഇന്ത്യൻ വംശജന്റെ പേരാണ് സി ആർ റാവു. സ്റ്റാറ്റിസ്റ്റിക്സിലെ നോബൽ പുരസ്കാരം എന്നറിയപ്പെടുന്ന ഇന്റർനാഷണൽ അവാർഡ് ഇൻ സ്റ്റാറ്റിസ്റ്റിക്സ് ലഭിച്ച ഇന്ത്യൻ വംശജന്റെ പേരാണ് സി ആർ റാവു. കേരളത്തിലെ ആദ്യ ഹെൽത്ത് എ ടി എം സ്ഥാപിതമായത് എറണാകുളം ജില്ലയിലാണ്. കേരളത്തിലെ ആദ്യ ഹെൽത്ത് എ ടി എം സ്ഥാപിതമായ പ്രദേശമാണ് എറണാകുളം. ഫിഫ റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയ ഫുട്ബോൾ ടീമാണ് അർജന്റീന. നിലവിൽ അർജന്റീനയാണ് ഫിഫ റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയ ഫുട്ബോൾ ടീം. രണ്ടാം സ്ഥാനത്ത് ഫ്രാൻസും മൂന്നാം സ്ഥാനത്ത് ബ്രസീലുമാണ്. ഫിഫ റാങ്കിങ്ങിൽ ഒന്നാമത് നിൽക്കുന്നത് അർജന്റീനയും രണ്ടാമത് ഫ്രാൻസും മൂന്നാം സ്ഥാനത്ത് ബ്രസീലുമാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ആദ്യമായി ജല ബജറ്റ് തയ്യാറാക്കിയ സംസ്ഥാനമാണ് കേരളം. കേരളം സംസ്ഥാനമാണ് ആദ്യമായിട്ട് ഇന്ത്യയിൽ ജല ബജറ്റ് തയ്യാറാക്കിയ സംസ്ഥാനം.
അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ വില സംരക്ഷണ കേന്ദ്രമായി കേന്ദ്ര അംഗീകാരം ലഭിച്ച സർവകലാശാലയാണ് കേരള കാർഷിക സർവകലാശാല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ വില സംരക്ഷണ കേന്ദ്രമായി കേന്ദ്ര അംഗീകാരം ലഭിച്ച സർവകലാശാലയുടെ പേരാണ് കേരള കാർഷിക സർവകലാശാല. അടുത്ത ചോദ്യം, ഫ്രാൻസിൻ്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Knight of the Legion of Honour പുരസ്കാരം ലഭിച്ച ഇന്ത്യൻ വനിതയുടെ പേരാണ് കിരൺ നാടാർ. ഫ്രാൻസിൻ്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Knight of the Legion of Honour എന്ന ബഹുമതി ലഭിച്ച ഇന്ത്യൻ വനിതയുടെ പേരാണ് കിരൺ നാടാർ. അടുത്ത ചോദ്യം, ഏഷ്യയിലെ ആദ്യ ബാലസൗഹൃദ നഗരമാണ് തൃശ്ശൂർ. ഏഷ്യയിലെ ആദ്യ ബാലസൗഹൃദ നഗരമാണ് തൃശ്ശൂർ. അടുത്ത ചോദ്യം, അൻപത് വർഷത്തിന് ശേഷം നാസ ചാന്ദ്രയാത്രയ്ക്ക് തിരഞ്ഞെടുത്ത ആർട്ടമിസ് എന്ന ദൗത്യ സംഘത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന വ്യക്തികളാണ് Christina Koch, Reid Wiseman, Victor Glover, Jeremy Hansen എന്നിവർ. അൻപത് വർഷത്തിന് ശേഷം നാസയുടെ ചാന്ദ്രയാത്രയ്ക്ക് തിരഞ്ഞെടുത്ത ആർട്ടമിസ് എന്ന ദൗത്യ സംഘത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന വ്യക്തികളുടെ പേരാണ് Christina Koch, Reid Wiseman, Victor Glover, Jeremy Hansen എന്നിവർ. Bhasis Academy നൽകിക്കൊണ്ടിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് April മാസത്തിലെ Current Affairs വാർത്താ ബുള്ളറ്റിനാണ് നിങ്ങളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഈ വാർത്താ ബുള്ളറ്റിൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമാണ് എന്ന് തോന്നിയാൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. Thank you.